ഇടതുപക്ഷ MLA KT ജലീലിന്റെ മുസ്ലിം പരാമർശമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. കരിപ്പൂരിൽ സ്വർണം കടത്തി പിടിക്കപ്പെടുന്നവരിൽ 99% മുസ്ലിം പേരുകാരാണെന്ന് ജലീലിന്റെ പ്രസ്താവന. ഇതോടെ പ്രതികരണവുമായി മുസ്ലിം ലീഗും രംഗത്തെത്തിയിരിക്കുകയാണ്. ജലീലിന്റെ ഈ പ്രസ്താവന അപകടകരവും ഗുരുതരവുമാണെന്ന് ലീഗ് പറയുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കമന്റിന് മറുപടിയായിട്ടാണ് ജലീൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. കരിപ്പൂരിൽ നിന്ന് സ്വർണം കടത്തി പിടിക്കപ്പെടുന്നവരിൽ 99%-വും മുസ്ലിം പേരുകാരാണ്. അവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് കള്ളക്കടത്ത് മതവിരുദ്ധമല്ല എന്നാണ്, ഹവാല ഇസ്ലാമിക വിരുദ്ധമല്ല എന്നാണ്. അത് തിരുത്തപ്പെടണം. വിശ്വാസികൾക്ക് മതനിയമങ്ങൾ പാലിക്കാനാണ് കൂടുതൽ താല്പര്യമെന്നാണല്ലോ വെപ്പ്. എന്താ അതിനിത്ര മടി എന്നായിരുന്നു ജലീലിന്റെ കമന്റ്. ഇതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത് തടയാൻ മതപരമായ ഇടപെടൽ വേണമെന്നുമാണ് KT Jaleel ആവശ്യപ്പെടുന്നത്. ഒരു മതവിഭാഗത്തെ തുറന്നുകാട്ടി അവഹേളിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിന്റെ കനൽ അണഞ്ഞു വരുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശം. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ ഖാളിമാർ തയ്യാറാകണമെന്ന് ജലീൽ പറയുന്നു. പാണക്കാട് തങ്ങൾ കുടുംബം ഉൾപ്പെടെ സംസ്ഥാനത്തെ മുസ്ലിം പുരോഹിത പ്രമുഖന്മാർ ഇതിലെ തെറ്റ് ചൂണ്ടിക്കാട്ടണമെന്നുമാണ് ജലീലിന്റെ നിലപാട്. KT ജലീലിന്റെ നിലപാട് നികൃഷ്ടമാണെന്നാണ് മുസ്ലിം ലീഗിന്റെ പ്രതികരണം. ഒരു സമുദായത്തെ ആകെ കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്നതാണ് MLA ഉയർത്തിവിടുന്ന ചർച്ചയെന്ന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PA സലാം കുറ്റപ്പെടുത്തി. ഇത്തരം രൂക്ഷ വിമർശനങ്ങൾ ഉയരുമ്പോഴും KT Jaleel പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് മതവിഭാഗമായാലും തെറ്റുകൾ ചെയ്താൽ ചൂണ്ടിക്കാട്ടണം. അതാതു മതങ്ങളിൽ നിന്ന് തന്നെ അത് ഉയർത്തിക്കാട്ടണം. മതപരിഷ്കരണങ്ങളും സാമൂഹിക നവോത്ഥാനങ്ങളും അങ്ങനെയാണ് നടന്നിട്ടുള്ളതെന്നുമാണ് KT ജലീലിന്റെ വാദം. ക്രൈസ്തവ സമുദായത്തിലെ തെറ്റുകൾ ഉയർത്തിക്കാട്ടാൻ മുന്നോട്ട് വരേണ്ടത് ക്രൈസ്തവരാണ്. മുസ്ലിങ്ങളിലെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് മുസ്ലിങ്ങളാണ്. ഹൈന്ദവർക്കിടയിലെ അരുതായ്മകൾ പറയേണ്ടത് ഹൈന്ദവരാണ്. അല്ലാത്ത പക്ഷം ഇതര മതസ്ഥർ എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തിയാൽ അത്തരം ഇടപാടുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും എന്നാണ് ഇതിനെക്കുറിച്ച് ന്യായീകരിച്ചുകൊണ്ട് KT Jaleel പറയുന്നത്. അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെ കുറിച്ച് സമൂഹത്തിന് പുച്ഛമുണ്ടാവുക എന്ന് ജലീൽ ആവർത്തിക്കുകയാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധിയായ KT Jaleel ഒരു കുറ്റകൃത്യം തടയുന്നതിന് മതവിധി പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഭരണഘടനാ ചുമതലയുള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് ക്രിമിനൽ പ്രവർത്തനങ്ങളെ നേരിടാൻ നിയമപരമായ വഴികൾ തേടാതെ മതാടിസ്ഥാനത്തിൽ നേരിടണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളാണ് പല നേതാക്കളും പൊതുസമൂഹവും ഉന്നയിക്കുന്നത്. കോൺഗ്രസ് നേതാവ് VT Balram ഉൾപ്പെടെയുള്ളവർ ഈ വിമർശനവുമായി രംഗത്തെത്തി. സ്വർണ്ണക്കടത്ത് എന്ന ക്രിമിനൽ പ്രവൃത്തിയെ മുസ്ലിങ്ങളുടെ മാത്രം ചേർത്ത് വെക്കുന്ന ജലീലിന്റെ വാദം ആരെ സഹായിക്കാനാണെന്ന് VT Balram ചോദിക്കുന്നു. പിണറായിയെ പ്രീണിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ സംഘപരിവാർ വാദവുമായി ജലീലും രംഗത്തെത്തിയിരിക്കുകയാണെന്നും ബൽറാം പറയുന്നു. സ്വർണ്ണക്കടത്ത് എന്ന നിയമവിരുദ്ധ ഇടപാട് തടയേണ്ടത് ഏതെങ്കിലും മതനേതാവോ രാഷ്ട്രീയ നേതാവോ അല്ലെന്നും അത് സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജലീലിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗും രംഗത്തുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം പേരുകളുള്ളവരാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് എന്ന് വ്യാഖ്യാനിക്കാൻ ജലീലിന്റെ കൂടെയുള്ളവർ കള്ളക്കടത്തുകാരാണോ? അല്ലെങ്കിൽ കള്ളക്കേസുകളിൽ പിടിയിലായവരുടെ പേര് പുറത്തുവിട്ട് എത്ര മുസ്ലിങ്ങളുണ്ടെന്ന് ജലീൽ വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഒരു സമുദായത്തെ മുഴുവൻ കുറ്റവാളിയാക്കാൻ എവിടെ നിന്നാണ് പ്രചോദനം കിട്ടിയെന്നും ഇവർ ചോദിക്കുന്നു. അതേസമയം മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി KT Jaleel രംഗത്തെത്തിയിരിക്കുകയാണ്. മലപ്പുറത്തുകാരനായ തന്നെ കൊത്തിവലിക്കാൻ മുസ്ലിം ലീഗ് എറിഞ്ഞുകൊടുക്കുകയാണെന്നാണ് ജലീൽ പറയുന്നത്. താൻ മലപ്പുറം ജില്ലയെയോ ജനതയെയോ മോശക്കാരായി ചിത്രീകരിച്ചിട്ടില്ല. മുസ്ലിങ്ങളിൽ മുഴുവൻ സ്വർണ്ണക്കടത്തുകാരാണെന്ന് താൻ പറഞ്ഞിട്ടില്ല. താൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തതെന്നും ലീഗ് അധ്യക്ഷൻ എന്ന നിലയിലായിരുന്നു പാണക്കാട് തങ്ങളോട് മതവിധി പുറപ്പെടുവിക്കാൻ ആവശ്യപ്പെട്ടത്. തന്റെ കൂടി ഖാസി എന്ന നിലയിലായിരുന്നു താൻ അക്കാര്യം ആവശ്യപ്പെട്ടത്. ഇതിനെയാണ് മലപ്പുറം വിരുദ്ധതയായി പ്രചരിപ്പിച്ചതെന്ന് KT Jaleel ന്യായീകരണം. വിഷയം ഗുരുതരമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു പരാമർശം KT Jaleel നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുയരുകയാണ്. ഇടതുപക്ഷ അനുഭാവി എന്ന നിലയിലും ജനാധിപത്യത്തെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന നിലയിലും മതാടിസ്ഥാനത്തിൽ പരിഹാരം കണ്ടെത്താൻ പറഞ്ഞത് ഉചിതമായില്ല എന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്.